എന്ത് വിവരക്കേടും വിളിച്ചു പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഏത് വിധേനയും വിവാദമുണ്ടാക്കി ആർക്കെന്ത് ബുദ്ധിമുട്ടുണ്ടാക്കിയാലും കുഴപ്പമില്ല, എനിക്കങ്ങ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നാൽ മതി എന്നുള്ള ആറ്റിറ്റ്യൂഡ് കാണിക്കുന്ന കുറച്ച് ആൾക്കാർ നമുക്കിടയിലുണ്ട്. ആ കൂട്ടത്തിലേക്ക് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് തിരികെയാണ് രേണു സുധി. പറയാതിരിക്കാൻ പറ്റൂല. വിവാദമുണ്ടാക്കിയെടുത്ത് സ്വന്തമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയെടുത്ത് ലൈം ലൈറ്റിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണം, അല്ലാന്നുണ്ടെങ്കിൽ എനിക്കൊരു വില പോലും കിട്ടില്ല. ഈ ആറ്റിറ്റ്യൂഡ് രേണു സുധിയുടെ തലക്ക് പിടിച്ചിട്ടുണ്ട്. കാരണം ഓരോ ദിവസവും രേണു സുധിയും മാക്സിമം കോണ്ടന്റ് വിവാദം ഉണ്ടാക്കാനായിട്ട് നോക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് സ്വന്തമായിട്ട് ഇപ്പൊ താമസിക്കുന്ന വീട്, അത് കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക്, രേണു സുധിയുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥാപനം ഉണ്ടാക്കി കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി, അയാൾ ഉണ്ടാക്കി കൊടുത്ത കെ എച്ച് ഡി സി എന്ന് പറയുന്ന സ്ഥാപനം ഉണ്ടാക്കി കൊടുത്ത വീടാണ്. ആ വീടിന് ചോർച്ചയാണെന്ന് പബ്ലിക്കലി സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പിയിരിക്കുകയാണ് രേണു. ആ വ്യക്തിയെ വിളിച്ച് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും വീട് വെക്കുന്ന ആൾക്കാരെ വിളിച്ച് കാണിച്ചതുമില്ല. ആ സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റി നശിപ്പിക്കുന്ന രീതിയിൽ, ആ വ്യക്തിക്ക് നാണക്കേടുണ്ടാകുന്ന രീതിയിൽ ഒച്ചത്തിൽ വന്ന് വിളിച്ച് പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ. നാണമുണ്ടോ, മാനമുണ്ടോ, ഉളുപ്പുണ്ടോ? ഇതിന്റെ അവസാന ഫലം എന്താണ്? ഇപ്പോ ആ വ്യക്തി ഒരു വർഷം തന്നെ പല പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു. അവരിപ്പോ പറയാണ് ഞങ്ങൾ നിർത്തി, രേണു സുധി പറയുന്ന ഈ കള്ളത്തരം കേട്ട് ഞങ്ങൾക്ക് മതിയായി, അതുകൊണ്ട് ഞങ്ങളുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഇനി ആർക്കും വീട് വെച്ച് കൊടുക്കുന്നില്ല. രേണു സുധിയെ കൊണ്ട് ഇത്ര അങ്ങ് സാധിച്ചെടുത്തു. ഞാൻ എന്തായാലും വീഡിയോ പ്ലേ ചെയ്യാം.
വേറൊരു കാര്യം, ഈ പുതിയ വീട്ടിലെ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ, ആ.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ പറ്റും ഒന്നല്ലേ?
ആ, എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ. ആ, ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ്. ആ, അവര് തന്ന നമുക്ക് എല്ലാരും പറയുന്നില്ല, ഉം, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. ആ, അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. ആ മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ. ബെഡ്റൂമില് എന്ത് ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ആ, ചോരുന്നുണ്ട്.
പിന്നെ ഹോളിലുണ്ട് അല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങിൽ.
ഈ പുട്ടിന് പീര പോലെ രേണു തന്നെ കുറച്ച് ഡയലോഗ് അടിക്കുന്നുണ്ട്. അത് മക്കൾക്ക് കൊടുത്ത വീടാണ്, രേണു സുധിയുടെ പേരിലല്ല വീട്. അതായത് കിച്ചുവിന്റെയും ഋതപ്പന്റെയും പേരിലാണ് ആ വീട് അവർ വെച്ച് നൽകിയത്, ഭാവിയിൽ മക്കൾക്ക് തന്നെ കിട്ടട്ടെ എന്ന് പറഞ്ഞു. ഇപ്പൊ അവിടെ താമസിക്കുന്നത് കിച്ചു ഒന്നുമല്ല, കിച്ചു കൊല്ലത്താണ്. രേണു സുധിയും ബന്ധുക്കളും ഋതപ്പനും ഒക്കെ ആണെന്ന് അവിടെ താമസിക്കുന്നത്. എനിവേ ആരെങ്കിലും താമസിക്കട്ടെ. അപ്പൊ രേണു പറയാണ്, ദാനം കിട്ടിയ വീടല്ലേ, ഈ പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണി നോക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. രേണു ഇപ്പൊ ചെയ്യുന്നതാണ്, ദാനം കിട്ടിയ വീടല്ലേ എന്ന് ഇണക്കത്തി പറഞ്ഞിട്ട് അപ്പുറത്ത് മാറിയിട്ട് ഭയങ്കര ചോർച്ചയാണ്, വെള്ളം ഇങ്ങനെ വന്നങ്ങ് നിറഞ്ഞു വീണോണ്ടിരിക്കുകയാണ്, നമുക്ക് കിടക്കാൻ പറ്റില്ല, ഭയങ്കര ക്വാളിറ്റി ഇല്ലാത്ത വീടാണെന്നുള്ള രീതിയിൽ കൊണക്കെയാണ്.
ഇണക്കത്തി കൊണക്കുക എന്നൊരു പഴഞ്ചൊല്ല് നമ്മുടെ നാട്ടിലുണ്ട്. അതേപോലെയാണ് ഇപ്പൊ രേണു ചെയ്യുന്നത്. അപ്പൊ എന്ത് പറ്റും? ഈ വീട് വെച്ച് നൽകിയ ആൾക്കാരുടെ ക്രെഡിബിലിറ്റി അവിടെ ചോദ്യം ചെയ്യപ്പെടും. ആ അവരെ ലൊട്ടിലൊടുക്ക് വീടാണല്ലോ വെച്ച് നൽകിയത് എന്ന് തോന്നിപ്പോകും. എന്തിനാണ് രേണു ഈ പ്രഹസനം കാണിക്കുന്നത്? അവരെ വിളിച്ച് മാന്യമായിട്ട് എന്റെ പൊന്നിയേട്ടാ അതേ ഈ വീട് ചോരുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ പോരെ? അവർ പരിഹാരം കാണത്തില്ലേ? ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഛർദ്ദിക്കേണ്ട വല്ല ആവശ്യം രേണുവിനുണ്ടോ? ഈ ഈ രേണുവിന് ഈ സംസാരം കേട്ട് മടുത്തിട്ട് ലാസ്റ്റ് ഈ വീട് വെച്ച് നൽകിയ ഫിറോസ് എന്ന് പറഞ്ഞ വ്യക്തി തന്നെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ആയിട്ട് എത്തി. അവിടം വരെ രേണുവിനെ കൊണ്ട് എത്തിക്കാൻ സാധിച്ചു.
ഇതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കണ്ട്, Renu Sudhi അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത്, വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മൾ അതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്.
രേണു ഈ പറഞ്ഞ ഒരു കാര്യം ഇയാളതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്. അതായത് രേണു ഈ വീട് ചോർച്ചയുണ്ട് മറ്റതാണ് മറിച്ചാണെന്ന് പറയുമ്പോഴത്തേക്ക് അതിന് എന്താണ് പ്രശ്നമെന്ന് അറിയാൻ അവർ ശ്രമിച്ചിട്ടേ ഇല്ല. അവർ നേരെ സോഷ്യൽ മീഡിയ വന്ന് ഛർദ്ദിക്കുകയാണ് ചെയ്തത്. ഇയാൾ പറയുന്നുണ്ട് എന്താണ് സംഭവിക്കുന്നത്, ഒരു പത്തിരണ്ടായിരം രൂപ മൂവായിരം രൂപ കൊടുത്തൊരു ചില്ല് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നം അങ്ങ് തീരും. ഇത്രേ രേണു ചെയ്യേണ്ടതായിട്ടുള്ളൂ. രേണു വേണമെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യാം, ഇനി വേണ്ട സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഇയാളെ വിളിച്ച് പറയാം, ഇയാളത് പരിഹരിച്ചേനെ. അപ്പോൾ ഒരു ക്വാളിറ്റി ഇല്ലാത്ത വീട്, ഒരു ഗുണനിലവില്ല ഗുണനിലവില്ലാത്ത വീട് എന്നുള്ള രീതിയിൽ രേണു വന്ന് സംസാരിക്കുമ്പോൾ ഇയാൾക്കത് ബുദ്ധിമുട്ടാണ്. കാരണം ഇയാൾ വെച്ച് കൊടുത്ത വീടാണ്. എല്ലാ മാസവും ഇവർ ഇതേപോലെ പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാറുമുണ്ട്. അത് രേണുവിനെ കൊണ്ട് എന്ത് ചെയ്തു? നിർത്തിപ്പിക്കാനായിട്ട് സാധിച്ചു. രേണു കാരണം ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുക? ഈ മരണമടഞ്ഞ കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരന് പോലും ഇപ്പോ മനസമാധാനമില്ലാത്ത അവസ്ഥയാണ്. പുള്ളി ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ രേണു സുധീനെ വല്ല മടൽ വെട്ടി അടിച്ചേനെ. കാരണം രേണു സുധി കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ അത്രത്തോളം അരോചകമാണ്. ആ മക്കൾക്ക് പോലും ഒരു വാല്യൂ ഇല്ലാതെ, അതായത് ഇപ്പൊ കിച്ചു എന്ന് പറഞ്ഞ കൊച്ച്, അല്ലെങ്കിൽ ആ ഋതപ്പൻ എന്ന് പറഞ്ഞ കൊച്ച്, ഇപ്പൊ കിച്ചു എന്നാലും വളർന്ന് വലുതായിട്ടുണ്ട്, അവർക്ക് പോലും ഈ സമൂഹത്തിന് മുന്നിൽ നാണക്കേടുണ്ടാക്കുന്ന ഓരോ കാര്യങ്ങളാണ് രേണു ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. ആദ്യമൊക്കെ നമ്മൾ രേണുവിനെ സപ്പോർട്ടൊക്കെ ചെയ്യാൻ തോന്നിയിട്ടുണ്ട്. പക്ഷേ രേണു ഇപ്പൊ കാണിക്കുന്ന കോപ്രായങ്ങളും ഈ നെറികെട്ട വാക്കുകളൊക്കെ കാണുമ്പോഴുണ്ടല്ലോ നമുക്ക് തന്നെ അയ്യേന്നൊരു ഫീലാണ്.
ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷെ ആ വീട് പണി കഴിയുന്നതിന്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ ടി വി ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, T V, അതേപോലെ വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാൻ അങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതേപോലെയുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് എൻ്റെ ബിസിനസിന്റെ വളർച്ചയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ കൂടെയുള്ള പലരും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട്, അതായത് സഹായിക്കാൻ ക്യാഷൊന്നുമില്ല അവരുടെ കയ്യിൽ, പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട്, അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷെ എന്നാലും അവർ അഞ്ചും പത്തും ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന സകലവിധமான ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആവുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
രേണുവിന് വേണ്ടി ഇതൊന്നും വലിയ പ്രശ്നമല്ല അല്ലേ? ഈ രേണുവിനെ സഹായിക്കാൻ വന്ന, ആ വീട് വെക്കാനായിട്ട് സഹായിക്കാൻ വന്ന ഓരോ ആൾക്കാരെയും നാണം കെടുത്തുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ കാര്യം വിളിച്ചു കൂവുമ്പോഴത്തേക്കും രേണുവിന് ഇതൊന്നും ഒരു പ്രോബ്ലമേ അല്ല. രേണുവിൻ്റെ എപ്പോഴത്തും തോന്നലെന്ന് പറയുന്നത് താൻ വിളിച്ചാൽ കുറേ സോഷ്യൽ മീഡിയ ആൾക്കാർ വരും, അല്ലെങ്കിൽ എൻ്റെ പുറകെ കുറച്ച് കോലും കൊണ്ട് നടക്കുന്ന, ക്യാമറ തൂക്കി നടക്കുന്ന കുറച്ച് സോഷ്യൽ മീഡിയ ആൾക്കാരുണ്ട്, എന്നും കുന്നും ഇവരെൻ്റെ കൂടെ കാണും, അതുകൊണ്ട് എനിക്ക് എന്തുമാകാം, എനിക്ക് എപ്പോഴും ഈ ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കാം, എപ്പോഴും എന്നെ ആൾക്കാർ ഇതേപോലെ ശ്രദ്ധിക്കും എന്നായിരിക്കും രേണു വിചാരിച്ച് വെച്ചിരിക്കുന്നത്. രേണുവിന് തെറ്റി. കൂടിപ്പോയ ഒന്നോ രണ്ടോ വർഷം രേണു സുധിക്ക് പകരം വേറെ രേണു സുധിയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വരുമ്പോഴത്തേക്കും അവരുടെ പുറകെ പോകും. ഇത്രയേ ഉള്ളൂ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോഴത്തേക്കും. ഇപ്പൊ രേണു എല്ലാവരെയും വെറുപ്പിച്ച് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഓരോ പ്രവർത്തികൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നാളെ രേണു സുധിക്ക് ഇതോർത്ത് ഒന്ന് വേവലാതിപ്പെടാൻ പോലും പറ്റൂല. അത്രയും രേണു കുളവാക്കുന്നുണ്ട്, സ്വന്തം ലൈഫ് കുളവാക്കുന്നുണ്ട്, ആ മക്കളുടെ ലൈഫ് കൂടെ രേണു സുധി കാരണം കുളവാകുന്നുണ്ട്. അത് രേണു ഇനിയെങ്കിലും ശ്രദ്ധിച്ചാൽ ആ മക്കൾക്ക് കൊള്ളാം, രേണുവിന് കൊള്ളാം. അല്ലെങ്കിൽ നാളെ ഒരു ആപത്ത് വരുമ്പോഴത്തേക്കും ഒരു മനുഷ്യൻ പോലും സഹായിക്കാനായിട്ട് കാണൂല. ഇത് കൊല്ലം സുധിയുടെ പേരിലാണ് ഈ സഹായം മൊത്തം കിട്ടിയത്. ഇതിപ്പോ എല്ലാവരും വെറുപ്പിച്ചു കഴിഞ്ഞാൽ നാളെ ഒന്നിനും ആരും കാണില്ല എന്ന് ഒന്ന് ഓർത്ത് വെച്ചാൽ കൊള്ളാം.
വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിന്റെ ഫണ്ട് തികയാതെ, ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിന്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്. അപ്പോൾ എനിവേ, അത് ഞാൻ അതിനകത്ത് കൂടുതലാകുന്നില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഫോളോവേഴ്സിനോടാണ് പറയാനുള്ളത്, ദയവേത് ഇനി എനിക്ക് വീടുണ്ടാക്കി വീടുണ്ടാക്കാൻ സഹായത്തിന് അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിന് ആരും മെസ്സേജ് അയക്കരുത്. ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്.
രേണുവിനെ കൊണ്ട് അത്രയായി, ഇനി ആർക്കും സഹായമില്ല. ഈ വ്യക്തി തന്നെ പറയുന്നുണ്ട് ഇനി ഞങ്ങൾക്കാരും വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കരുത്, ഞങ്ങൾ ആ പരിപാടി അങ്ങ് നിർത്തുവാണ്. രേണുവിൻ്റെ ചെയ്തി കൊണ്ടും രേണുവിൻ്റെ ബോധമില്ലായ്മ കൊണ്ടും രേണു സോഷ്യൽ മീഡിയയിൽ വന്ന് ഇതൊക്കെ വിളിച്ചു കൂവിയത് കൊണ്ട് പാവങ്ങൾക്ക് ഏതെങ്കിലും പാവപ്പെട്ടവന് നാളെ ഒരു വീട് കിട്ടുമായിരുന്നെങ്കിൽ അതുകൂടെ അങ്ങ് ഇല്ലാണ്ടായിട്ടുണ്ട്. രേണുവിന് എന്തിൻ്റെ കേടായിരുന്നു? ഇനി ഇവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ആ വീട്ടിൽ രേണുവിൻ്റെ മക്കളും രേണുവൊക്കെ താമസിക്കണമെന്നായിരുന്നു, അല്ലെങ്കിൽ സുധിയുടെ അച്ഛനും അമ്മയൊക്കെ താമസിക്കണമെന്നായിരുന്നു. പക്ഷെ അവരല്ല ഇപ്പോൾ താമസിക്കുന്നത്, രേണു തന്നെയാണ് താമസിക്കുന്നത്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, അവരുടെ കുടുംബകാര്യം. നാളെ എന്തായാലും ആ കുട്ടികളിലേക്ക് തന്നെ വീട് എത്തുമല്ലോ. പിന്നെ രേണു കാണിച്ചൊരു ഗുണ്ടായിസ് ഉണ്ട്, ഗുണ്ടായിസ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഈ വീട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വർക്ക് ഏരിയ ഇല്ല എന്ന് പറഞ്ഞിട്ട് രേണു ഇവരെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് പറയുകയാണ്, ഞങ്ങൾ കുറച്ച് യൂട്യൂബേഴ്സിനെ വിളിച്ചു കൂട്ടിയിട്ട് ഇതെല്ലാം പറയും, നാളെ ആരെങ്കിലും സഹായം ചോദിക്കും, അപ്പം നിങ്ങൾക്ക് തന്നെയാണ് നാണക്കേട്. അതൊരു ഭീഷണി തന്നെയാണ്. ദാനം കിട്ടിയപ്പോഴത്തേക്കും അതൊന്നും പോരാ, ഈ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് ഞങ്ങൾക്ക് ഇനി വർക്ക് ഏരിയ കൂടെ വേണം, അത് നിങ്ങൾ തന്നെ ചെയ്തു തരണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ രേണു സ്വന്തമായിട്ടൊന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും ഉളുപ്പില്ലായ്മ ആകാവോ, ഇത്രയും വിവരക്കേടാകാവോ, ഇത്ര അഹങ്കാരം ആകാവോ? എന്ത് കണ്ടിട്ടാ, എന്ത് കണ്ടിട്ടാണെന്ന് കൂടെ ഒന്ന് ആലോചിക്കുക. ഈ ഇതെല്ലാം മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തിരിഞ്ഞടിക്കാനായിട്ട് അധികം സമയമൊന്നും വേണ്ടെന്ന് രേണു തന്നെ ആലോചിക്കുക. പിന്നെ രേണു രേണുവിനെ പറ്റി ആലോചിച്ചില്ലെങ്കിൽ വേണ്ട, വിട്ടേക്ക്. ആ രണ്ട് പിള്ളേരുടെ ഭാവി കൂടെ രേണുവിൻ്റെ ഈ മോശം പ്രവർത്തികൾ കൊണ്ടും വാക്കുകൊണ്ടും ഇല്ലാണ്ടാവരുത്. ഇപ്പോൾ ആ പിള്ളേർക്ക് വലിയ പ്രോബ്ലം ഒന്നുമില്ല, അവരോട് ഇപ്പോൾ ആർക്കും ദേഷ്യമൊന്നുമില്ല. രേണു ഈ ഓരോ ആൾക്കാരെയും വെറുപ്പിച്ച് അകറ്റി വിവരമില്ലായ്മ വിളിച്ചു കൂവി രേണു മണ്ടത്തരവും പോഴത്തരവും കാണിച്ച് പ്രവർത്തിച്ച് ലാസ്റ്റ് ആ പിള്ളേർക്ക് കൂടെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വരുത്തി വെക്കരുത്. അത്രേ എനിക്ക് പറയാനായിട്ടുള്ളൂ.